Outline Kerala ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. തൃപ്പൂണിത്തുറ സ്ഫോടനം: നഷ്ടപരിഹാരം വേണമെന്ന് വീട് തകർന്നവർ. ഉത്തരവാദിത്തം ക്ഷേത്ര കമ്മിറ്റിക്കെന്ന് കൗൺസിലർമാർ. വ്യാപാരികളെ പ്രതിസന്ധിയിലാക്കുന്ന സർക്കാർ നയങ്ങൾ തിരുത്തണമെന്നാവശ്യപ്പെട്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ ഇന്ന് സംസ്ഥാന വ്യാപകമായി കടയടപ്പ് സമരം. എൻ എസ് എസ് വൈക്കം യൂണിയൻ വിദ്യാഭ്യാസ സെമിനാറും ഏകദിന ശില്പശാലയും നടത്തി. ഇന്ന് ഫെബ്രുവരി പതിമൂന്ന് ലോകമെങ്ങും റേഡിയോ ദിനമായി ആഘോഷിക്കുന്നു. കുന്നത്തുനാട് എൻ എസ് എസ് കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ലഹരി വസ്തുക്കളുടെ ഉപയോഗങ്ങൾക്കെതിരെ നടന്ന മെഗാ തിരുവാതിര ശ്രദ്ധേയമായി. വാർത്തകൾ വിശദമായി. തൃപ്പൂണിത്തുറ സ്ഫോടനത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം പുതിയകാവ് ക്ഷേത്ര കമ്മിറ്റിക്കെന്ന് തൃപ്പൂണിത്തുറ നഗരസഭാ കൗൺസിലർമാർ. വീട് തകർന്നവർക്കും മറ്റും ക്ഷേത്ര കമ്മിറ്റി നഷ്ടപരിഹാരം നൽകണമെന്നും അവർ ആവശ്യപ്പെട്ടു. തൃപ്പൂണിത്തുറ സ്ഫോടനത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം പുതിയകാവ് ക്ഷേത്ര കമ്മിറ്റിക്കാണെന്ന് തൃപ്പൂണിത്തുറ നഗരസഭാ കൗൺസിലർമാർ ആരോപിച്ചു. വീട് തകർന്നവർക്കും മറ്റും ക്ഷേത്ര കമ്മിറ്റി നഷ്ടപരിഹാരം നൽകണം. സ്ഫോടനത്തിൽ എട്ട് വീടുകൾ പൂർണ്ണമായും തകർന്ന അവസ്ഥയിലാണ്. നാൽപ്പത് വീടുകൾക്ക് ബലക്ഷയമുണ്ടായി. എല്ലാം പഴയപടിയാകാൻ കോടികൾ ചെലവ് വരും. സ്ഫോടനത്തിന്റെ ഉത്തരവാദികൾ നഷ്ടപരിഹാരം നൽകണമെന്നാണ് വീട് തകർന്നവർ ആവശ്യപ്പെടുന്നത്. ഒന്നര കിലോമീറ്ററോളം വ്യാപ്തിയിൽ നടന്ന ഉഗ്രസ്ഫോടനത്തിൽ ഒരു ഭാഗത്ത് മനുഷ്യജീവനുകൾ പൊലിഞ്ഞു, മറുഭാഗത്ത് വൻ നാശനഷ്ടം. പാവങ്ങൾ നുള്ളിപ്പെറുക്കിയും വായ്പയെടുത്തുമെല്ലാം നിർമ്മിച്ച വീടുകളാണ് തകർന്നത്. ഒന്നോ രണ്ടോ അല്ല, നാൽപ്പതിലേറെ വീടുകൾക്ക് നാശനഷ്ടമുണ്ടായെന്നാണ് പ്രാഥമിക കണക്ക്. അതിൽ ചുരുങ്ങിയത് എട്ടെണ്ണമെങ്കിലും പൂർണ്ണമായും ഉപയോഗശൂന്യമായി. വീട് നഷ്ടമായവരെ പുതിയകാവിലെ ഓഡിറ്റോറിയത്തിലേക്ക് മാറ്റി. രാത്രി ക്യാമ്പിൽ കിടന്നുറങ്ങാൻ സാധിക്കാത്തവരെയും ആരോഗ്യ പ്രശ്നങ്ങളുള്ള പ്രായമായവരെയും ബന്ധുവീടുകളിലേക്കും മറ്റും മാറ്റി. ഇതിനെല്ലാം ഇടയിൽ കോടിക്കണക്കിന് രൂപയുടെ നഷ്ടപരിഹാരം ആര് നൽകുമെന്നതാണ് ഉയരുന്ന പ്രധാന ചോദ്യം. ബന്ധപ്പെട്ടവർ നഷ്ടപരിഹാരം നൽകണമെന്ന് വീട് നഷ്ടമായവർ ആവശ്യപ്പെടുന്നു. അമ്പലക്കമ്മിറ്റിക്കാണ് പൂർണ്ണ ഉത്തരവാദിത്തമെന്ന് നഗരസഭാ കൗൺസിലർമാരടക്കം തറപ്പിച്ചു പറയുന്നു. വെടിക്കെട്ട് നടക്കുന്ന മേഖലയിൽ ഇൻഷുറൻസ് എടുക്കണമെന്ന് ചട്ടമുണ്ട്. പുതിയകാവിൽ കരിമരുന്ന് പ്രയോഗം നടക്കുന്ന മൈതാനത്തിന് ചുറ്റും ഇൻഷുറൻസ് ഉണ്ടെന്നാണ് വിവരം. എന്നാൽ കഴിഞ്ഞ ദിവസം സ്ഫോടനമുണ്ടായ പ്രദേശം ഇൻഷുറൻസ് പരിധിക്ക് പുറത്താണ് താനും. News desk, Outline Kerala. വ്യാപാരികളെ പ്രതിസന്ധിയിലാക്കുന്ന സർക്കാർ നയങ്ങൾക്കെതിരെ സംസ്ഥാന വ്യാപകമായി കടയടപ്പ് സമരം നടന്നു. കേരളത്തിൽ വിവിധ സ്ഥലങ്ങളിൽ കടകൾ അടഞ്ഞുകിടന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സരയുടെ നേതൃത്വത്തിൽ നടത്തിയ വ്യാപാര സംരക്ഷണ യാത്രയുടെ സമാപനത്തോടെയാണ് കടയടപ്പ് സമരം സംഘടിപ്പിച്ചത്. യാത്ര ഇന്ന് തിരുവനന്തപുരത്ത് സമാപിക്കും. ജനുവരി ഇരുപത്തൊമ്പതിന് കാസർഗോഡ് നിന്നാണ് യാത്ര ആരംഭിച്ചത്. അതേസമയം കടയടപ്പ് സമരവുമായി സഹകരിക്കുന്നില്ലെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി വിമത വിഭാഗം അറിയിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറാം നമ്പർ കാരിക്കോട് തെക്കേക്കര ശിവവിലാസം എൻ എസ് എസ് കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ഏകദിന ശില്പശാലയും വിദ്യാഭ്യാസ സെമിനാറും നടന്നു. Vaikom N S S union president P G M Nair യോഗം ഉദ്ഘാടനം ചെയ്തു. സമഗ്രവും സമ്പൂർണ്ണവുമായ വ്യക്തികളെ രൂപപ്പെടുത്തുന്ന മികച്ച പ്രക്രിയയാണ് വിദ്യാഭ്യാസത്തിന്റെ കാതലെന്ന് Vaikom taluk N S S union president P G M Nair Karikode അഭിപ്രായപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറാം നമ്പർ കാരിക്കോട് തെക്കേക്കര ശിവവിലാസം എൻ എസ് എസ് കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ തലങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തിയ വിദ്യാഭ്യാസ സെമിനാറും ഏകദിന ശില്പശാലയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഏഹ് നാഷണൽ ലെവലിൽ തന്നെ ഒട്ടേറെ ഏഹ് ക്ലാസ്സുകളും മോട്ടിവേഷൻ സെമിനാറുകളും ഒക്കെ നടത്തുന്ന വലിയൊരു വ്യക്തിത്വമാണ് ശ്രീ വിജയകുമാർ. അദ്ദേഹത്തിന്റെ വിലപ്പെട്ട സമയം ഇന്ന് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഏഹ് വിദ്യാർത്ഥികളോടുള്ള ഏക അപേക്ഷ, അത് പരമാവധി നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. നിങ്ങളുടെ ജീവിതത്തിൽ വിജയിക്കാൻ ഏതെല്ലാം രീതിയിൽ അദ്ദേഹത്തിന്റെ ക്ലാസ്സിനെ ഉപയോഗപ്പെടുത്താൻ കഴിയുമോ അത് പരമാവധി എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ ഓരോരുത്തരും തയ്യാറാകണമെന്ന് മാത്രമാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
N C E R T trainer Vijayakumar Koothattukulam class നയിച്ചു. കരയോഗം vice president K R Deepkumar അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എൻ എൻ സുരേഷ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. കെ എ അരുൺകുമാർ, കലാ രവികുമാർ, വേണുഗോപാൽ, ജിജി സുരേഷ്, പി ബി ജയകുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Outline Kerala. ഇന്ന് ഫെബ്രുവരി പതിമൂന്ന് ലോക റേഡിയോ ദിനം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഫെബ്രുവരി പതിമൂന്നിനാണ് ഐക്യരാഷ്ട്രസഭ റേഡിയോ പ്രക്ഷേപണം ആരംഭിച്ചത്. അതിന്റെ ഓർമ്മയ്ക്കായാണ് ഈ ദിനം റേഡിയോ ദിനമായി ആഘോഷിക്കുന്നത്. കണ്ണെത്താ ദൂരത്തെ വാർത്തകൾ കേട്ടറിയാനുള്ള മനുഷ്യന്റെ ആഗ്രഹമായിരുന്നു റേഡിയോയുടെ ജനപ്രീതിക്ക് പിന്നിൽ. പിന്നീട് റേഡിയോ അവന്റെ എല്ലാമെല്ലാമായി മാറി. കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ അവസാനം വരെ ലോകത്തെ പരസ്പരം ബന്ധിപ്പിച്ചിരുന്ന ഏറ്റവും ചെലവ് കുറഞ്ഞ മാധ്യമമായിരുന്നു റേഡിയോ. ഈ ഡിജിറ്റൽ യുഗത്തിലും റേഡിയോയും റേഡിയോ പരിപാടികളും ഇഷ്ടപ്പെടുന്ന നിരവധി പേർ നമുക്ക് ചുറ്റുമുണ്ട്. അതിലൊരാളാണ് വൈക്കം ബ്രഹ്മമംഗലം സ്വദേശിയായ അനീഷ് കൃഷ്ണൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇന്ത്യയിൽ ആദ്യമായി റേഡിയോ ശബ്ദിച്ചു തുടങ്ങിയത്. അന്നേ വരെ ഇന്ത്യൻ ജനതയ്ക്ക് പരിചിതമല്ലായിരുന്ന ശ്രവ്യമാധ്യമത്തിന്റെ പുതിയ അനുഭവം ആളുകളിലേക്ക് എത്തിച്ചത് റേഡിയോ ക്ലബ് ഓഫ് ബോംബെ എന്നൊരു കൂട്ടായ്മയാണ്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ജൂലൈ ഇരുപത്തി മൂന്നിന് ഇത് പുനർനാമകരണം ചെയ്ത് ഓൾ ഇന്ത്യ റേഡിയോ ആയി മാറി. ഒളിമങ്ങാത്ത ഓർമ്മകളാണ് റേഡിയോ സമ്മാനിക്കുന്നത് ഈ മാറിയ കാലത്തും. റേഡിയോയിൽ നിന്നും പുതുതലമുറ അകലുമ്പോൾ റേഡിയോയിൽ കേട്ട സംഗീതത്തെ പ്രണയിച്ച് വിവിധ തരത്തിലുള്ള റേഡിയോകളുടെ കളക്ഷൻ ഒരുക്കിയിരിക്കുകയാണ് വൈക്കം ബ്രഹ്മമംഗലം സ്വദേശിയായ അനീഷ് കൃഷ്ണൻ എന്ന ഇലക്ട്രോണിക്സ് അധ്യാപകൻ. ആദ്യകാല വാക്വം ട്യൂബ് റേഡിയോ മുതൽ കയ്യിലൊതുങ്ങുന്ന പോക്കറ്റ് റേഡിയോ വരെ ഈ സംഗീതാസ്വാദകന്റെ കയ്യിലുണ്ട്. കൂടാതെ വിവിധ തരം ഗ്രാമഫോൺ റെക്കോർഡുകളും ഓഡിയോ കാസറ്റുകളും ഇലക്ട്രോണിക് സംഗീത ഉപകരണങ്ങളും അദ്ദേഹത്തിന്റെ ശേഖരത്തെ ധന്യമാക്കുന്നു.
എൻ്റെ ഒരു ഏറ്റവും വലിയ പാഷൻ എന്ന് പറഞ്ഞാൽ ഈ മ്യൂസിക്കാണ്. മ്യൂസിക് കേൾക്കുക എന്നുള്ളതാണ്, പാടുക എന്നുള്ളതല്ല. സംഗീതം ആസ്വദിക്കുക, സംഗീതത്തിൽ മാത്രമാണ് ഏറ്റവും നമുക്ക് എല്ലാ രീതിയിലുള്ള സന്തോഷവും, ഇനിയിപ്പം ദുഃഖം വരുമ്പോഴൊക്കെ സംഗീതം നമുക്കൊരു എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവും. അത് ഏറ്റവും കൂടുതൽ കേൾക്കാൻ ഇഷ്ടപ്പെടുക നമ്മുടെ പ്രിയങ്കരനായ ദാസേട്ടൻ്റെ ശബ്ദം തന്നെയാണ്. ഏറ്റവും ചെറുപ്പം മുതൽ, ഏറ്റവും കുഞ്ഞിലേ മുതൽ തന്നെ ഞാൻ കേട്ട് ശീലിച്ച്, ഞാനെന്നല്ല നമ്മളെല്ലാവരും കേട്ട് ശീലിച്ച ആ ഒരു ശബ്ദത്തിൻ്റെ പുറകെ നടന്നാണ് ഞാൻ സംഗീതത്തിലേക്ക് എത്തിയത് തന്നെ.
ജനിച്ചപ്പോൾ മുതൽ കേൾക്കുന്ന ശബ്ദം, അതിലേക്ക് തോന്നിയ ആ ഒരു ആകർഷണം, അതുതന്നെയാണ് എന്നെ റേഡിയോയിലേക്ക് എത്തിച്ചത്. റേഡിയോ എന്ന് പറയുമ്പോൾ ഇന്ന് പ്രത്യേക റേഡിയോ ദിനമായതുകൊണ്ട് റേഡിയോയെ പറ്റി പറയുമ്പോൾ റേഡിയോ നമ്മുടെ മലയാളിയുടെ അല്ലെങ്കിൽ ഭാരതീയരുടെ അല്ലെങ്കിൽ ലോകത്ത് തന്നെ ഒരു എല്ലാ മനുഷ്യരുടെ ഒരു പ്രത്യേക വികാരമാണ് റേഡിയോ എന്ന് വേണമെങ്കിൽ പറയാം. റേഡിയോ നമ്മുടെ ജീവിതത്തിലൊരു ഭാഗം തന്നെയാണ്. അതിനൊരു പ്രത്യേകത, ടി വി എല്ലാം വന്നെങ്കിലും ഇപ്പോഴും റേഡിയോ മുന്നോട്ട് നിൽക്കുന്നതിന് പ്രധാന കാരണം, ടി വി നമ്മൾ ആസ്വദിക്കണമെങ്കിൽ അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇരിക്കണം, എഴുന്നേറ്റ് പോകാൻ സാധിക്കില്ല. റേഡിയോ അങ്ങനെയല്ല. റേഡിയോ അവിടെ ഇരുന്ന് അതിൻ്റെ പ്രവൃത്തി ചെയ്തോളും, നമുക്ക് നമ്മുടെ പ്രവൃത്തിയും ചെയ്യാം. അതേസമയം അതിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനും ആസ്വദിക്കാനും സാധിക്കും. അതുതന്നെയാണ് റേഡിയോ ഇപ്പോഴും നിലനിൽക്കുന്നതിനുള്ള കാരണം. പല വീടുകളിലും എനിക്കറിയാം, വീട്ടമ്മമാർ, എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ളവരും അല്ലെല്ലാം പറയുന്നത് അവർ റേഡിയോ അടുക്കളയിലും വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുക്കള പണിക്ക് അതുപോലത്തെ കാര്യങ്ങൾക്കൊക്കെ ഒരു ലാഘവം തോന്നും റേഡിയോ കേട്ടുകൊണ്ട് ചെയ്യുമ്പോൾ. ഒപ്പം സമയനിഷ്ഠയൊക്കെ പാലിച്ചുള്ള പ്രോഗ്രാം ആയതുകൊണ്ട് അതുമെല്ലാം അതിലൂടെ ചെയ്യാൻ സാധിക്കും.
അപൂർവങ്ങളായ പലതും അദ്ദേഹത്തിന്റെ ശേഖരത്തിൽ കാണാനാകും. ഓരോ കാലവും ഒപ്പിട്ട് സൂക്ഷിച്ച അപൂർവ സുന്ദര കളക്ഷനുകൾ. സംഗീതവുമായി ബന്ധപ്പെട്ട എന്തും അനീഷിന് പ്രിയമാണ്. റേഡിയോയെ സ്നേഹിക്കുന്ന ഈ സംഗീത ആസ്വാദകനാകട്ടെ ഈ റേഡിയോ ദിനത്തിൽ Outline Kerala യുടെ big salute. Kunnathunad N S S union സംഘടിപ്പിച്ച മെഗാ തിരുവാതിര ശ്രദ്ധ പിടിച്ചുപറ്റി. മയക്കുമരുന്നുകളുടെയും ലഹരി വസ്തുക്കളുടെയും ഉപയോഗങ്ങൾക്കെതിരെ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി മൂവായിരം വനിതകൾ പങ്കെടുത്ത പാർവണേന്ദു എന്ന മെഗാ തിരുവാതിരയാണ് അതിന്റെ സംഘാടക മികവുകൊണ്ടും കെട്ടിലും മട്ടിലും ശ്രദ്ധേയമായത്. ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാകുന്നു. എല്ലാവർക്കും നമസ്കാരം.